ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചുമിരിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങളെ നിങ്ങളല്ല തിരഞ്ഞെടുത്തത്, ഞാനാണ് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്തത് വെറുതെയല്ല, ദൈവത്തിന് വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവത്തിന് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. ഈ സത്യവേദ പുസ്തകത്തിനകത്ത് നെഹമ്യാവ് എന്ന് പറഞ്ഞൊരു ദൈവപുരുഷനെ വാസ്തവത്തിൽ ദൈവം തിരഞ്ഞെടുത്തത് ആ പ്രവാസത്തിനകത്ത് രാജാവിൻ്റെ പാനപാത്രവാഹകനായി അവിടെ അവസാനിക്കാൻ വേണ്ടിയിട്ടല്ല. എന്നാൽ നെഹമ്യാവിനത് മനസ്സിലായി, ഞാൻ അവിടെ അവസാനിക്കേണ്ടുന്ന വ്യക്തിയല്ല, എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്, എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. കാരണം എന്തുവാണ്? നെഹമ്യാവ് ചോദിക്കുന്നുണ്ട്, യെരൂശലേമിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്തുവാണ്, എൻ്റെ സഹോദരന്മാരുടെ സാഹചര്യം ഇപ്പോൾ എന്തുവാണ് എന്നൊക്കെ ചോദിച്ചിട്ട് യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥയെ തിരിച്ചറിഞ്ഞ നെഹമ്യാവ് ആ ഇടിവുകളെ പണിയാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു ചരിത്രം നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ കിടപ്പുണ്ട്. അതൊരു യാഥാർത്ഥ്യമായ ഒരു വിളിയാണ്, നെഹമ്യാവിൻ്റെ മേൽ കിടന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. വേണമെങ്കിൽ നെഹമ്യാവിന് രാജാവിൻ്റെ കൊട്ടാരത്തിനകത്ത് രാജാവിന് ഭക്ഷണമൊക്കെ കൊടുത്ത് ആ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാം. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ നിന്ന് തനിക്ക് വേണമെങ്കിൽ പിന്മാറാം. എന്നാൽ അങ്ങനെ ചെയ്യാതെ അവിടെ പറയുന്നുണ്ട്, ദുഃഖിച്ചു, ഉപവസിച്ചു. അതായത് തെരഞ്ഞെടുപ്പ് നെഹമ്യാവിൻ്റെ മേൽ കിടക്കുകയാണ്. എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, എനിക്കൊരു ഉത്തരവാദിത്വമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഏൽപ്പിച്ച ആ പണി നെഹമ്യാവ് ഭംഗിയായി ചെയ്തതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മയൊക്കെ ദൈവം വിളിച്ചത് ഇതുപോലെ ഓരോരോ കാരണങ്ങൾക്കാണ്, ദൈവത്തിൻ്റെ ഓരോ പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമ്മൾ പാനപാത്രവാഹകനായി നമ്മൾ സുഖ സൗകര്യങ്ങൾക്കകത്ത് കൊട്ടാരത്തിനകത്ത് തന്നെ നമ്മൾ ഒതുങ്ങി അവസാനിക്കുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. എന്നാൽ പ്രിയരെ, സൗകര്യങ്ങൾക്കകത്തല്ല, സുഖത്തിനകത്തല്ല, ദൈവം എന്നെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു, ഞാൻ അത് ചെയ്യും, ഞാൻ അത് ചെയ്ത് ഞാൻ ഫലം കായ്ക്കും, ദൈവത്തിന് ഇഷ്ടമുള്ള നിലയിൽ ഞാൻ നിലനിൽക്കും എന്ന് പറഞ്ഞ് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.